വീണ്ടും ദുഃഖവാർത്ത. മലയാള സീരിയൽ രംഗത്ത് നിന്നാണ് ഈ വിയോഗ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രശസ്ത സീരിയൽ നടി സൂര്യ പണിക്കർ അന്തരിച്ചു. അറുപത്തിയൊന്ന് വയസ്സായിരുന്നു. ജനപ്രിയമായ നിരവധി സീരിയലുകളിൽ ഇഷ്ടകഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയ നടിയാണ് സൂര്യ പണിക്കർ. അർബുദ രോഗബാധയെ തുടർന്ന് സൂര്യ കുറച്ചു നാളുകളായി ചികിത്സയിലായിരുന്നു. ആശുപത്രിയിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. ചെറുപ്പം മുതലേ തന്നെ നൃത്തം അഭ്യസിച്ചു തുടങ്ങിയ സൂര്യ മികച്ച ഒരു നർത്തകി കൂടിയായിരുന്നു. കേരളത്തിനകത്തും പുറത്തുമായി നിരവധി വേദികളിൽ സൂര്യ നൃത്തം അവതരിപ്പിച്ചിട്ടുണ്ട്. സീരിയൽ രംഗത്ത് നിന്നും സിനിമയിലും താരം നിരവധി ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. കഥ ഇതുവരെ, ബാംബു ബോയ്സ്, അനന്ത വൃത്താന്തം തുടങ്ങിയവയാണ് സൂര്യ പണിക്കർ അഭിനയിച്ച പ്രധാന സിനിമകൾ. സിനിമ സീരിയൽ ലോകത്തിന് വലിയ നഷ്ടമാണ് പ്രിയ താരത്തിൻ്റെ വിയോഗം ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രിയ നടി സൂര്യ പണിക്കർക്ക് ആദരാഞ്ജലികൾ. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.